അഞ്ച് സംസ്ഥാനങ്ങളിലെ 22 സ്ഥലങ്ങളിലായി ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് റെയ്ഡ് നടത്തുന്നത്. ജമ്മുകാശ്മീർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആസാം, ഡൽഹി എന്നിവിടങ്ങളിൽ ഇപ്പോൾ റെയ്ഡ് നടന്നുവരികയാണ്. മഹാരാഷ്ട്രയിലെ മാലേഗാവിലെ ഒരു ഹോമിയോപ്പതി ക്ലിനിക്കിൽ NIA raid നടത്തിയിട്ടുണ്ട്. ഇതോടെ തീവ്രവാദ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന 7 പേർ പിടിയിലായിട്ടുണ്ട്. ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ 8 റെയിൽവേ സ്റ്റേഷനുകൾക്ക് ബോംബ് ഭീഷണിയുണ്ടെന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരനെന്ന് അവകാശപ്പെടുന്ന ഒരാൾ കത്തിലൂടെ അറിയിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ പേരിൽ എഴുതിയ കത്തിൽ ഗംഗാനഗർ, ഹനുമാൻഗഡ്, ജോധ്പൂർ, ബിക്കാനീർ കോട്ട, ബുഡി, ഉദയപൂർ, ജയ്പൂർ എന്നിവിടങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിലും ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരവാദ സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. 2019-ൽ നടന്ന പുൽവാമ ആക്രമണത്തിൽ 49 ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയതിന് പിന്നിലും ഈ സംഘടനയായിരുന്നു.